നമസ്കാരം. കുന്നമംഗലം പതിമംഗലത്തുള്ള തോട്ടത്തിൽ ഫർണിച്ചറിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവരെയും ഞാൻ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നലെ ഒരുപാട് ആളുകൾ മരത്തിനെക്കുറിച്ച്, ഫർണിച്ചർ ഉണ്ടാകുന്ന മരത്തിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ ചോദിച്ചു. അതിൽ പ്രധാനപ്പെട്ട് നമ്മൾ ഫർണിച്ചർ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മരം ഏതാണെന്നാണ് ചോദിച്ചത്. നമുക്കറിയാം, ഒറ്റയടിക്ക് പറയുമ്പോൾ ഏറ്റവും നല്ലത് തേക്കാണ്. തേക്കിൽ തന്നെ ഫോറസ്റ്റ് തേക്കുണ്ട്, നാടൻ തേക്കുണ്ട്. അത് നമുക്ക് ഫോറസ്റ്റ് തേക്കാണെന്ന് പറയാം. മറ്റുള്ള മരങ്ങൾ ഇരുളുണ്ട്, പ്ലാവുണ്ട്, അക്കേഷ്യയുണ്ട്, മഹാഗണിയുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ട് ചെയ്യുന്ന കുറേ ഇരുൾ ടൈപ്പ് മരങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ലഭ്യമായ മരങ്ങളിൽ ഏറ്റവും നല്ലത് തേക്കാണെന്ന് പറയുന്നതിൽ രണ്ട് പോയിൻ്റുണ്ട്. ഒന്ന്, അത് ഒരു എണ്ണമയമുള്ള അതിൻ്റെ ഗ്രെയിൻസ് നമ്മൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് കാണുന്ന സോഫ്റ്റ് ആയിട്ടുള്ള, ഹാർഡ് വുഡ് അല്ല എങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വുഡാണ്. ഇരുളിനെ പോലെ അത്ര വെയിറ്റും ഇല്ലാത്ത, വെയിറ്റ് കുറഞ്ഞ, എങ്കിൽ കാണാൻ ഭംഗിയുള്ള മരത്തിലെ കിങ് തന്നെയാണ് തേക്ക്. അപ്പോൾ അത്രയും നമ്മളിപ്പോൾ സ്വർണവും വെള്ളിയും എന്ന് പറയുന്നത് പോലെ തന്നെ സ്വർണത്തിന് ഈക്വൽ ആയിട്ടുള്ളതാണ് തേക്ക്. മറ്റ് മരങ്ങളൊക്കെ തന്നെ അതിൻ്റെ ബാക്കിൽ നിൽക്കുന്നുള്ളൂ ഫർണിച്ചറിൻ്റെ കാര്യത്തിൽ. പിന്നെ നാടൻ തേക്ക് ഈ ഫോറസ്റ്റ് തേക്ക് എന്നുള്ള മെയിനായിട്ടുള്ള ഡിഫറൻസ്, നാടൻ തേക്കും ഫോറസ്റ്റ് തേക്കും സെയിം ആണ്. പക്ഷെ നമ്മൾ നാടൻ തേക്ക് നമ്മൾ പലപ്പോഴും നമ്മളെ വീട്ട് മുറ്റത്തുള്ളതായാലും നമ്മൾ വാങ്ങുന്ന തേക്കായാലും ഒന്നോ രണ്ടോ മാസം കൊണ്ട് അത് കട്ട് ചെയ്ത് പണിയെടുത്ത് ഫർണിച്ചറാക്കും. എന്നാൽ ഫോറസ്റ്റ് തേക്ക് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ഫോറസ്റ്റിൽ പ്ലാന്റേഷൻ കഴിഞ്ഞ് അത് കട്ട് ചെയ്ത് ലേലം ചെയ്ത് നമ്മൾ ലേലം എടുത്ത് വീട്ടിലെത്തുമ്പോഴേക്കും ഒരു രണ്ട് കൊല്ലം രണ്ടര കൊല്ലമൊക്കെ ആവും. അപ്പോൾ നല്ല നാച്ചുറലായിട്ട് തന്നെ അത് രണ്ട് മഴയും രണ്ട് വെയിലും ഒക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് കിട്ടുമ്പോൾ അത് നാച്ചുറലി സീസൺ ചെയ്തിരിക്കും. അത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ക്വാളിറ്റി ഉണ്ടാവും. നാടൻ തേക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് പണി തീർക്കുന്നതുകൊണ്ട് പലപ്പോഴും ഒരു വേനലൊരു മഴയൊക്കെ വരുമ്പോഴേക്കും അതിൻ്റെ ജോയിൻറ്റിലുള്ള ആ മരത്തിലുള്ള നീ ഒരു ജലാംശം പൂർണ്ണമായി പോവാത്തത് കൊണ്ട് മരമൊന്ന് ചുരുങ്ങും. അപ്പോൾ ചുരുങ്ങുമ്പോൾ ഫർണിച്ചറിൻ്റെ ജോയിൻറ്റുകളിലൊക്കെ തന്നെ ഒരു ഗ്യാപ്പ് വരും. അപ്പം അങ്ങനെ നാടൻ തേക്കിലാണെങ്കിൽ പോലും നമ്മൾ രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ടേ ഫർണിച്ചർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. എന്തിൽ എങ്കിൽ മാത്രമേ ആ ഫർണിച്ചറിന് കംപ്ലൈൻറ്റ് ഗ്യാപ്പില്ലാതെ, ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്ത. പിന്നെ നാടൻ തേക്കിൽ കൂടുതലും വെള്ളയുണ്ടാവും. ഫോറസ്റ്റ് തേക്കിൽ അങ്ങനെ പ്ലാന്റേഷൻ, അവർ സാധാരണ ഒരു തേക്ക് തൈ നട്ട് കഴിഞ്ഞാൽ പ്ലാന്റേഷൻ കഴിഞ്ഞാൽ ഒരു അറുപത് വർഷം കഴിഞ്ഞിട്ട് മൂപ്പത്തിട്ടാണ് ഫോറസ്റ്റിൽ സാധാരണ മുറിക്കാറുള്ളത്. എന്നാൽ ഇടയ്ക്ക് ഇടമുറിയുണ്ട്. അതായത് ഒരു തേക്കും തോട്ടം ഫോറസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യത്തെ പത്ത് വർഷമാകുമ്പോൾ ഒരു ഇടമുറി ഉണ്ടാവും, പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു ഇടമുറി ഉണ്ടാവും, ഇരുപത് വർഷം കഴിയുമ്പോൾ അതിനെയൊക്കെ ഓരോ പോൾസ് എന്നാണ് പറയുക. Two C one C third class എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പോൾസ് എന്നാണ് പറയുക.
സാധാരണ വില കുറഞ്ഞ തേക്ക് ഫോറസ്റ്റ് ഫർണിച്ചർ ഉണ്ടാക്കുന്നത് ഇത്തരം പോൾസുകൾ ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ വണ്ണമുള്ള ഒരു അമ്പത് അറു അറുപത് എൺപത് കൊല്ലമൊക്കെ പഴക്കമുള്ളത് നല്ല പ്ലാൻ മൂത്ത തേക്കുകൾ നല്ല വില വരും. കുബീക്കിന് ഏകദേശം ഒരു നാ നാലായിരം നാലായിരത്തി അഞ്ഞൂറൊക്കെ വില വരും. അതുകൊണ്ട് അത് നല്ല ജോയിൻറ്റുകളൊന്നും ഇല്ലാത്ത നല്ല മൂപ്പുള്ള തേക്കുകളാണ്. അത് അതിൻ്റെ വിലയും കൂടുതലായിരിക്കും. എങ്കിലും ഒരു ആവറേജ് ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു വൺ സി ഗ്രേഡുള്ള ഒരു ഏകദേശം ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ കുബീക്കിന് വില വരുന്ന തേക്കായിരിക്കും നല്ല ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഒരു ഫർണിച്ചർ ഉണ്ടാക്കാൻ പറ്റിയ മരമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പോൾ ഫർണിച്ചർ എന്ന് പറയുമ്പോൾ ഫർണിച്ചർ നമ്മളെ ഒരു ഉപയോഗം മാത്രമല്ല, നമ്മുടെ ഒരു സ്റ്റാൻഡേർഡ്. നമ്മൾ വീടിനകത്ത് കയറുമ്പോൾ ഒരു ഗസ്റ്റ് വരുമ്പോൾ ആ അവർ അവിടേക്ക് നോക്കുമ്പോൾ നല്ല മരം കൊണ്ടുണ്ടാക്കിയ ഫർണിച്ചർ കാണുമ്പോൾ അതൊരു മതിപ്പാണ്, ഒരു വിലയാണ്, ഒരു സൗന്ദര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫർണിച്ചറുകൾ തേക്ക് തന്നെ ഉണ്ടാക്കണം. നമ്മൾ സാധാരണ ഉപ്പൂത്തി അതുപോലെ ലോക്കൽ മരങ്ങളൊക്കെ കൊണ്ടുണ്ടാക്കിയാൽ അതൊരു ഫർണിച്ചർ ഇരിക്കാന്നല്ലാതെ അത് നമുക്കൊന്നും ആസ്വദിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഫർണിച്ചർ ഇരിക്കുമ്പോൾ നമ്മൾ പെരുമാറുമ്പോൾ നമുക്കൊരു ആസ്വാദനം കൂടി അതിലുണ്ടാവണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുവിൻ്റെ വില അത് കാണണം. അപ്പോൾ അത് തേക്കാവുമ്പോൾ നല്ലൊരു മതിപ്പുണ്ടാവും. തേക്കിൻ്റെ ഫർണിച്ചർ എന്ന് പറയുമ്പോൾ നല്ലൊരു മതിപ്പുണ്ടാവും. അത് അതുകൊണ്ട് തേക്കിനാണ് എല്ലാവരും ഒരു നല്ല വിധം സാമ്പത്തികമായ ബഡ്ജറ്റുള്ള ആളുകളൊക്കെ തന്നെ തിരഞ്ഞെടുക്കുന്നത് തേക്കായിരിക്കും. തേക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അക്കേഷ്യ എടുക്കാം. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഫർണിച്ചർ ഉണ്ടാക്കുന്നത് അക്കേഷ്യയിൽ. അക്കേഷ്യ തേക്കിനോട് മാച്ച് ചെയ്യുന്നൊരു മരമാണ്. അതേ കളറുള്ള അതേ ഗ്രെയിൻസുള്ള മരം തന്നെയാണ് അക്കേഷ്യ. അപ്പോൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലേക്ക് ഏകദേശം നല്ലൊരു വില വ്യത്യാസം അതിൽ കാണും. എങ്കിൽ പോലും അതിന് സാധാരണ അക്കേഷ്യ ഉപയോഗിക്കുന്നത് ടേബിളും ചെയറും, ഡൈനിങ് ടേബിൾ അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഒക്കെ ഉണ്ടാക്കാവുന്ന ഫർണിച്ചറുകൾ അങ്ങനെയാണ് അക്കേഷ്യ ഉപയോഗിക്കാറ്. സാധാരണ അളമാര അക്കേഷ്യക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് വരാറുണ്ട്. കാരണം അതിന് ജോ മരം എന്തായാലും ചുരുങ്ങും. അപ്പോൾ അളമാരയിലുണ്ടാകുന്ന പലകയുടെ ജോയിൻറ്റുകൾ ഇങ്ങനെ ചുരുങ്ങുമ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. അപ്പം നമ്മുടെ അളമാരയുടെ തട്ട് തട്ട് പലകയായാലും ശരി, ബാക്ക് പല സൈഡ് പല ആയാലും അതിൻ്റെ സൈഡിൽ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഒരു ചെറിയ ഗ്യാപ്പ് വരും. അവസാനത്തെ ടേബിളും ചെയറിലും അങ്ങനെ ഗ്യാപ്പ് വന്നാലും അറിയില്ല, അത് അത്ര ശ്രദ്ധിക്കാ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള ഒരു ഗ്യാപ്പ് വരാറുമില്ല. അതുകൊണ്ട് അക്കേഷ്യയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ടേബിൾ, ചെയർ, സോഫ സെറ്റിയൊക്കെ തന്നെ നമുക്ക് വേണമെങ്കിൽ അക്കേഷ്യയിലുണ്ട്. അളമാര നമ്മൾ തേക്കിലാണ് ഉണ്ടാക്കുന്നത് ഏറ്റവും നല്ലത്. ഇനി അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് തേക്കിൽ തന്നെ പൂർണ്ണമായിട്ടും സാമ്പത്തികമായിട്ട് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഫ്രണ്ടേജ്, ഫ്രണ്ടിലെ ഫ്രെയിമും ഫ്രണ്ടിലെ ഡോറും ഡോർ ഫ്രെയിമും ഒക്കെ തന്നെ തേക്കാക്കുക. ബാക്കിലെ ബാക്കിലെ പലക അതുപോലെ സൈഡ് പലക തട്ടൊക്കെ തന്നെ നമുക്ക് അക്കേഷ്യയാക്കാം. ഒറ്റയടിക്ക് നോക്കിയാൽ പോളിഷ് കഴിയുമ്പം ഒരേപോലെ തോന്നിക്കും. അപ്പോൾ അങ്ങനെയും ചെയ്യാവുന്നതാണ്.
അപ്പോൾ പൂർണ്ണ ഏറ്റവും നല്ലത് തേക്ക്, പിന്നെ അക്കേഷ്യ എടുക്കാം, പിന്നെ നമ്മൾ പ്ലാവ് അതുപോലെ തന്നെ ഇരുളൊക്കെ എടുക്കാം. പക്ഷെ അതിലെന്താണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കുന്ന ഫർണിച്ചറുകൾ അവസാനം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ഫിനിഷിങ്, ഒരു മുന്തിരി കളറുള്ള ബ്ലാക്ക് ഫിനിഷിലേക്ക് കൊണ്ടുവരണം. ഫർണിച്ചർ ഒരിക്കലും ഒരു ഡൈനിങ് ടേബിൾ ഒരു കളറ്, ഡൈനിങ് ചെയർ ഒരു മരത്തിൽ ഒരു കളറിൽ, പിന്നെ അളമാര വേറൊരു കളർ, സോഫ സെറ്റ് വേറൊരു കളർ, അങ്ങനെ പറ്റില്ല. ഒരു വീട്ടിലുള്ള ഫർണിച്ചർ എല്ലാം ഒരു യൂണിറ്റി ഉണ്ടാകണം. കളറിൽ അതിൻ്റെ ഫിനിഷിങ്ങിൽ ഒരേ കളറിൽ ഫിനിഷ് ചെയ്യണം, എന്നാലേ അതിനൊരു ഒരു ഭംഗി ഉണ്ടാകുകയുള്ളൂ. ഓരോ റൂമിലും ഓരോ ടൈപ്പ് ഫർണിച്ചർ ആകുമ്പോൾ ഒരു വീട്ടിന് ഒരു ഒരു യൂണിറ്റി, ഒരു ഐക്യം ഉണ്ടാവില്ല, ഒരു ഭംഗി തോന്നിക്കില്ല. അപ്പോൾ നമ്മൾ വീട്ടിലെടുക്കുന്ന എ ടു സെറ്റ് ഫർണിച്ചറുകളും ഒരേ പാറ്റേണുള്ള, ഒരേ മോഡലുള്ള, ഒരേ മരത്തിൽ അല്ലെങ്കിൽ പോലും അതിൻ്റെ ഫിനിഷിങ് ഒരേ ഫിനിഷിങ്ങിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലാക്കിയാൽ നമുക്ക് കാണാൻ കണ്ണിനൊരു കുളിർമയായിരിക്കും. അത്തരത്തിലുള്ള ഫർണിച്ചറുകളാണ് നമ്മൾ വീടിന് ഏറ്റവും അലങ്കാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇന്ന് ഞാൻ പറയുന്നുള്ളൂ. നമുക്ക് നാളെ കൂടുതൽ സംശയങ്ങളുമായിട്ട് നാളെ വരാം. എല്ലാവരും ഞങ്ങളെ തോട്ടത്തിൽ ഫർണിച്ചറിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഞങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് തരിക. Okay, thanks.